G20 ഉച്ചകോടിയിൽ പ്രഖ്യാപിച്ച ഇന്ത്യ-ഗൾഫ്-യൂറോപ് സാമ്പത്തിക ഇടനാഴി പദ്ധതിയുടെ മുന്നൊരുക്കം ഊർജിതം. പദ്ധതി നടത്തിപ്പിന്റെ പ്രാരംഭ വിലയിരുത്തലിനായി ഇന്ത്യൻ സംഘം യുഎഇയിൽ നടത്തിയ സന്ദർശനം വിജയകരം. സൗദി അറേബ്യ ഉൾപ്പെടെ പദ്ധതിയുടെ ഭാഗമായ മറ്റു രാജ്യങ്ങളിലും ഇന്ത്യൻ സംഘം ഉടൻ സന്ദർശനം നടത്തും.
ഷിപ്പിംഗ്, തുറമുഖം, ഉപരിതല ഗതാഗതം, വാണിജ്യം, വ്യവസായം, കസ്റ്റംസ് എന്നീ വകുപ്പുകളിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരാണ് യുഎഇയിലെത്തിയ ഇന്ത്യൻ സംഘത്തിൽ ഉണ്ടായിരുന്നത്. വിവിധ വകുപ്പ് മേധാവികളുമായി നടന്ന ചർച്ച ഏറെ വിജയകരമായിരുന്നുവെന്ന് സംഘം പ്രതികരിച്ചു. സൗദി അറേബ്യ ഉൾപ്പെടെ പദ്ധതിയുടെ ഭാഗമായ മറ്റു രാജ്യങ്ങളിലും ഇന്ത്യൻ സംഘം വൈകാതെ തന്നെ സന്ദർശനം നടത്തും. മേഖലയിലെ രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുകയാണ് ഇടനാഴി മുഖേന പ്രധാനമായും ലക്ഷ്യമിടുന്നത്. വരും കാലങ്ങളിൽ ഇന്ത്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് എന്നിവയുടെ സാമ്പത്തിക ഏകീകരണത്തിനുള്ള മികച്ച മാധ്യമമായും പദ്ധതി മാറും. ഏഷ്യയിൽ നിന്ന് മിഡിൽ ഈസ്റ്റ് മുഖേന യൂറോപ്പിലേക്ക് അവസരങ്ങളുടെ വലിയ സാധ്യത തന്നെയാകും തുറക്കപ്പെടുക. 5 ദിവസത്തോളം യുഎഇയിൽ ചെലവിട്ട ഇന്ത്യൻ സംഘം രാജ്യത്തെ പ്രധാന തുറമുഖങ്ങളിലും സന്ദർശനം നടത്തി. ദുബൈ ജബലലി തുറമുഖം, അബുദാബിയിലെ ഖലീഫ പോർട്ട് എന്നിവയ്ക്ക് പുറമെ ഷാർജ, ഫുജൈറ തുറമുഖങ്ങളും സംഘം സന്ദർശിച്ചു. രണ്ട് പ്രത്യേക ഇടനാഴികളാണ് ഇന്ത്യ മുന്നിൽ കാണുന്നത്. കിഴക്കൻ ഇടനാഴി ഇന്ത്യയെയും ഗൾഫിനെയും തമ്മിൽ ബന്ധിപ്പിക്കും. വടക്കൻ കോറിഡോർ ഗൾഫിനെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കും. സമുദ്ര വാണിജ്യ സാധ്യതകളെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുക എന്നതാണ് ആദ്യഘട്ടത്തിൽ കോറിഡോർ പദ്ധതി മുന്നിൽ കാണുന്നത്. ചെലവ് കുറഞ്ഞതും സൗകര്യപ്രദവുമായ ചരക്കുകടത്ത് വാണിജ്യ നിക്ഷേപ മേഖലകളിൽ വലിയ കരുത്തായി മാറും. നിലവിലുള്ള സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താനായാൽ സാമ്പത്തിക രംഗത്ത് മുന്നേറ്റം ഉറപ്പാക്കാൻ സാധിക്കുമെന്ന് ഇന്ത്യ, UAE സംഘങ്ങൾ വിലയിരുത്തി. ആയിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ രൂപപ്പെടുത്താനും പദ്ധതി സഹായകമാകും. Media one, Dubai.